Hi dears, welcome to my channel. ഇന്ന് Ramdan 8 വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇന്ന് സ്നാക്കായിട്ട് vegetable cutlet റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങാനായിട്ട് ഒരു പ്രഷർ കുക്കറിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രഷർ കുക്കർ അടുപ്പിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇന്ന് നമ്മൾ പെപ്പർ ബീഫ് കറിയാണ് റെഡിയാക്കി എടുക്കുന്നത്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് മീഡിയം സൈസുള്ള 2 സവാള സ്ലൈസ് ചെയ്തെടുത്തത് ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഈ ഒരു സമയത്ത് തന്നെ ചേർക്കുന്നുണ്ട്. ഇനി സവാള നല്ല രീതിയിലൊന്ന് വഴറ്റിയിട്ടെടുക്കാം. സവാളയ്ക്ക് ഇതാ ഈ ഒരു രീതിയിൽ വഴറ്റി വരുന്ന സമയത്ത് ഇതിലേക്കൊരു അര ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിക്ക് എണ്ണയിൽ കിടന്ന് മൂത്ത് വരുന്ന സമയത്ത് 2 ചെറിയ തക്കാളി നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ നല്ല രീതിയിലൊന്ന് കുക്കായി വരുന്ന നേരം മസാലപ്പൊടികളായിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി 4 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ഗരം മസാല, കുരുമുളക് പൊടി, ഒരല്പം മീറ്റ് മസാല എന്നിവയാണ് കേട്ടോ ചേർക്കുന്നത്. ഈ ഒരു കറിയിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, ഒരു പച്ചമുളക് കൂടെ ചേർക്കുന്നുണ്ട്. ഈ ഒരു കറിയിൽ കുരുമുളകിൻ്റെ ഫ്ലേവറാണ് കേട്ടോ മുന്നിട്ട് നിൽക്കുക, അത് കാരണം കുറച്ച് കൂടുതൽ അളവിൽ കുരുമുളക് ചേർക്കുന്നുണ്ട്. ഇനി മസാലപ്പൊടികളെല്ലാം നല്ല രീതിയിലൊന്ന് വഴറ്റിയിട്ടെടുക്കണം. ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ബീഫ് ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനി വെജിറ്റബിൾ കട്ട്ലേറ്റിലേക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാനിവിടെ എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് വെച്ചിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും ചെയ്യാതിരിക്കാറില്ല. നമ്മളെ കയ്യിൽ എന്ത് പച്ചക്കറിയാണോ ഉള്ളത് അല്ലെങ്കിൽ എന്ത് ഐറ്റംസാണോ ഉള്ളത് അത് വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞാനിവിടെ കുറച്ച് കാബേജും ക്യാരറ്റും സവാളയും കേട്ടോ എടുത്തിട്ടുള്ളത്. എല്ലാം ഇത് ഈ ഒരു രീതിയിൽ ചെറുതാക്കിയിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വിറകടുപ്പിലാണ് കേട്ടോ ഫില്ലിങ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ടൊരു ചട്ടി വെച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ആദ്യം സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ചെറുതായിട്ടൊന്ന് വഴണ്ടി തരുന്ന സമയത്ത് ക്യാരറ്റും കാബേജും കൂടി ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുക. ഇതൊന്നും അധികം കുക്കിംഗ് ടൈം ഇല്ലാത്ത വെജിറ്റബിൾസ് ആണ് കേട്ടോ, പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടും.
ഇതിലേക്ക് ഒരല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ശേഷം മസാലപ്പൊടികളായിട്ട് ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇനി നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ ഉടച്ചതിന് ശേഷം ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുക. അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടെ തൂവിയതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്നും ഇറക്കി വെക്കാം. ഞാനിങ്ങനെ ഫില്ലിങ് റെഡിയാക്കി എടുക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ മക്കൾ എനിക്ക് ചെയ്തു തരും. അപ്പോൾ അവരിതാ ഈ ഒരു രീതിയിൽ എനിക്ക് എല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ട്. ഇനി ഞാനിത് അടുപ്പിൽ വെച്ചിട്ട് തന്നെയാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്. അതിനായിട്ട് ചെറിയൊരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോ കട്ട്ലേറ്റായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്നും ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ട കേട്ടോ. ഈ ഒരു രീതിക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് ഐറ്റംസാണ് റെഡിയാക്കി എടുക്കുന്നതെന്നുണ്ടെങ്കിലും ആ സമയത്ത് അതൊരു തിരക്ക് തന്നെയാണല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള ജോലികളൊക്കെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരത് നല്ല രീതിയിൽ നീറ്റായിട്ട് തന്നെ ചെയ്തു തരും. അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇവിടെയൊക്കെ അങ്ങനെയാണ്. പിന്നെ ജ്യൂസ് അടിക്കുന്നതും മോളാണ് കേട്ടോ. അപ്പോൾ അത് കാരണം എൻ്റെ വീഡിയോസിലൊന്നും ജ്യൂസിൻ്റെ റെസിപ്പീസൊന്നും കാണില്ല. മിക്ക ദിവസവും ജ്യൂസ് അടിക്കുന്നത് മോൾ തന്നെയാണ്. അവൾക്ക് ഞാനങ്ങനെ പോയിട്ട് വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്യാറുമില്ല. ഇനി നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് നോമ്പ് കഞ്ഞിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി മാത്രമായിട്ട് ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വ്ളോഗിലൂടെ ഷെയർ ചെയ്യാണ്. പച്ചരി നല്ല രീതിയിൽ കഴുകി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പച്ചമുളകും ഹാഫ് തക്കാളിയും കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കഞ്ഞിയുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു മസാലക്കൂട്ടാണ് പച്ചമല്ലിയും കുരുമുളകും. അപ്പോൾ ഇത് നല്ല രീതിയിൽ അരച്ചിട്ട് ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരൽപ്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല രീതിയിൽ വേവിച്ചെടുക്കുക കേട്ടോ. ഒരു 3 വിസിൽ തന്നെ വേവിച്ചെടുക്കുക. കഞ്ഞി കുക്കായി വരുന്ന സമയം കൊണ്ട് അതിലേക്ക് വേണ്ടിയിട്ട് ഒരരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് അരമുറി തേങ്ങയും 2 ചെറിയുള്ളിയും 2 വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ജീരകവും എടുത്തിട്ടുണ്ട്. പച്ചരിയൊക്കെ ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഒരു തേങ്ങയുടെ കൂട്ട് ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കഞ്ഞിയിലേക്ക് എത്ര കണ്ട് വെള്ളം വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക.
ഇനി ഈ ഒരു കഞ്ഞി ഒന്ന് വറവിട്ടെടുക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ചെറിയുള്ളി വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ചേർക്കുക. എന്നിട്ട് ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിത് കഞ്ഞിയിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുക. അവസാനമായിട്ട് ഒരല്പം മല്ലിയില കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ സിമ്പിളായിട്ടുള്ള കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലൊരു റീഫ്രഷിങ് കഞ്ഞിയാണെന്ന് പറയാം കേട്ടോ. നോമ്പൊക്കെ തുറന്നിട്ട് കുടിക്കുന്ന സമയത്ത് നമ്മൾ ക്ഷീണം അകറ്റാൻ നന്നായിട്ട് സഹായിക്കുന്ന ഒരു കഞ്ഞിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ നോമ്പ് തുറ വിഭവങ്ങൾ സമൂസയുണ്ട്, vegetable cutlet ഉണ്ട്. സമൂസ താത്ത ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നത് കാരണം ഡെയിലി രണ്ട് തരം സ്നാക്ക് ഉണ്ടാവും. പിന്നെ ലൈം ജ്യൂസ് ഉണ്ട്, വാട്ടർമെലൺ ജ്യൂസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഫ്രൈഡ് റൈസും താത്താൻ്റെ വകയാണ് കേട്ടോ. അത് കാരണം ഞാൻ വേറെ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറികളുടെ ആവശ്യമൊന്നും ഇല്ല എങ്കിൽ കൂടി ഞാൻ ബീഫ് കറി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും എല്ലാവരോടും ബൈ, thank you.